സ്ഥാനാർത്ഥികളെ പിന്തുടരുന്ന നമ്മുടെ പ്രതിനിധികളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ഈ നിൽക്കുന്ന സ്കൂളിൻ്റെ ഒരു സ്വഭാവവും ഒക്കെ.
വരാം രഞ്ജിത്ത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം അല്ലമീനുണ്ട്. അല്ലമീൻ ഇപ്പോൾ ബൂത്തുകളിൽ കയറിക്കൊണ്ട് വോട്ടർമാരെ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കണ്ണാടി പഞ്ചായത്തിൽ എത്തിയിരിക്കുന്നു. ഇപ്പോൾ രാഹുൽ എത്ര ബൂത്തുകൾ എന്ന് എണ്ണിയിട്ടില്ല എന്നാണ് നേരത്തെ പറഞ്ഞത്. അലമീന്റെ വണ്ടി ഇടയ്ക്ക് ബ്രേക്ക് ഡൗൺ ആയോ? എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതിപ്പെടുന്നുണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ കഥയായിട്ട് വണ്ടി പഞ്ചറായ കഥ ലോകം മുഴുവൻ പാട്ടായിരിക്കുകയാണ് സ്മൃതി.
അതെ, രാഹുൽ ഇപ്പോൾ ഏത് ബൂത്തിലാണ്?
വണ്ടി ചെറുതായിട്ടൊന്ന് പഞ്ചറായി, അതൊക്കെ റെഡിയാക്കി ഇപ്പോൾ വീണ്ടും ഓട്ടം തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ അത് കണ്ണാടി പഞ്ചായത്തിലാണ് സ്മൃതി. കണ്ണാടി പഞ്ചായത്തിലെ 173-ാം ബൂത്ത്, പറക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് 173-ാം ബൂത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വന്നത്. അവിടെ ബൂത്തിൽ വന്ന വോട്ടർമാരെയൊക്കെ കണ്ടിട്ട് അദ്ദേഹം പുറത്തിറങ്ങി ബൂത്ത് ഏജന്റുമാരെ പുറത്തുള്ള കൗണ്ടറിലിരിക്കുന്ന ആളുകളെയൊക്കെ സന്ദർശിക്കുകയാണ്. നമുക്കിപ്പോൾ ഈ ബൂത്തിൽ കാണാൻ വലിയ നിര നമുക്ക് പ്രകടമാണ്. എല്ലായിടങ്ങളിലും സമാനമായ രീതിയിൽ തന്നെയാണ് ഈ സ്ഥാനാർത്ഥികൾ അങ്ങനെ പരമാവധി ബൂത്തുകളിലേക്ക് എത്തിപ്പെടുന്നതിനുള്ളൊരു ഓട്ടപ്രദക്ഷിണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. UDFിനെ സംബന്ധിച്ച് ഈ പറയുന്ന 184 ബൂത്തിലും എല്ലാവർക്കും ഓടിയെത്തുക പ്രായോഗികമല്ല. അതുകൊണ്ട് അവർ ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തേക്ക് ഓടുന്നു, മറ്റേ എൻഡിൽ നിന്ന് അടുത്ത ഭാഗത്തേക്ക് ഷാഫി ഓടുന്നു. അങ്ങനെ രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഓടി പരമാവധി വോട്ടർമാരെ കാണാനുള്ള തയ്യാറെടുപ്പാണ്. രാഹുൽ ഇന്നിപ്പോൾ രാവിലെ ഈ മുനിസിപ്പാലിറ്റിയുടെ പകുതി മേഖലയും പിന്നെ അതുപോലെ പിരായിരി പഞ്ചായത്തും പൂർണ്ണമായും കവർ ചെയ്തിട്ടുണ്ട്. മാത്തൂർ പഞ്ചായത്തിലെ ചിലയിടങ്ങളിലും ഓടിയെത്തിയതിനു ശേഷമാണ് ഇപ്പോൾ കണ്ണാടി പഞ്ചായത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ ബാക്കിയുള്ള സ്ഥലങ്ങൾ കൂടി എത്രയും പെട്ടെന്ന് ഓടി തീർത്ത് വോട്ടർമാരുടെയൊക്കെ നേരിട്ട് കണ്ടവരുടെ വോട്ടുറപ്പിക്കുക എന്നുള്ളതാണ് സ്ഥാനാർത്ഥികൾ ലക്ഷ്യം വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ കാലയളവിൽ ഒരുപാട് ഇടങ്ങളിലേക്കൊക്കെ സ്ഥാനാർത്ഥി ഓടിയെത്തിയതാണ്. പക്ഷേ എന്നാലും വിട്ടുപോയ സ്ഥലങ്ങൾ പലതും ഉണ്ടാകും. ഇപ്പോൾ ഏതായാലും ഇവിടുത്തെ ഇത് കഴിഞ്ഞ് ഈ പറഞ്ഞ കണ്ണാടി പഞ്ചായത്തിലെ പറക്കുളത്ത് 173-ാം ബൂത്തിലെ സന്ദർശനം കഴിഞ്ഞ് രാഹുൽ അടുത്ത ബൂത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. പ്രവർത്തകരും മറ്റാളുകളെയുമൊക്കെ കണ്ട് വോട്ടിംഗ് പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് സ്ഥാനാർത്ഥി അടുത്ത സ്ഥലത്തേക്ക് നീങ്ങിയിരിക്കുന്നത്.
ശരി
സ്മൃതി.
ശരി, ഏതായാലും ഇപ്പോൾ ഒരു പ്രതികരണം സാധ്യമല്ല. അതേസമയം സി കൃഷ്ണകുമാറിനൊപ്പം.